നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ റൂമറുകൾ പ്രചരിക്കുക എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴിതാ Barcelona യിൽ നിന്ന് 5 താരങ്ങളെ സൗദി അറേബ്യൻ ലീഗ് ലക്ഷ്യമിടുന്നു എന്ന വാർത്ത വരുന്നു, എന്ന റൂമർ വരുന്നു. അതിൽ സൂപ്പർ താരം Raphinha അടക്കമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. Raphinha ടു സൗദി എന്നുള്ളത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലും വല്ലാതെ മുഴങ്ങിക്കേട്ടതാണ്. ചില ബാഴ്സ ആരാധകർ തന്നെ Raphinha ഒന്ന് പോയി കിട്ടിയാൽ മതി, ഞങ്ങളുടെ മുത്ത് നിക്കോ വില്യംസിനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് റാഫീഞ്ഞയുടെ ജേഴ്സി നിക്കോ വില്യംസിന് ഇട്ട് കൊടുത്തുകൊണ്ടുള്ള ചിത്രം വരെ പ്രചരിപ്പിച്ചു. ഓർമ്മയുണ്ടോ? റാഫീഞ്ഞയ്ക്കത് വലിയ വേദനയായി. അദ്ദേഹം അത് ഒരു ഇൻ്റർവ്യൂവിൽ തുറന്നങ്ങ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റാഫീഞ്ഞയ്ക്ക് ബാലൻഡിയോർ കൊടുക്കണമെന്ന് അതേ ആളുകൾ പറയുകയാണ്. പുച്ഛിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കുന്ന റാഫീഞ്ഞയല്ലേ യഥാർത്ഥ ഹീറോ? ഏതായാലും ഇപ്പോഴും സൗദി അറേബ്യൻ ലീഗ് ലക്ഷ്യമിടുന്ന Barcelona താരങ്ങളിൽ റാഫീഞ്ഞയുണ്ട് എന്നാണ് സ്പോർട്ടിൻ്റെ റിപ്പോർട്ട്. സ്പോർട്ട് പറയുന്നത് 5 താരങ്ങളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത് Barcelona യിൽ. ഒന്ന് Raphinha, മറ്റൊന്ന് Frenkie de Jong, പിന്നെ Ansu Fati, Robert Lewandowski, Andreas Christensen. അപ്പോൾ ഇതിൽ റാഫീഞ്ഞയായിരിക്കും ഒരുപക്ഷെ Barcelona കൈവിടാൻ ഏറെ മടിക്കുന്ന ഒരാൾ. റോബർട്ട് Lewandowski ഒരുപക്ഷെ അടുത്ത സീസണിൽ അവിടെ തുടരുമെന്നുള്ളൊരു ചോദ്യമാണ്. Frenkie de Jong അകത്തേക്കോ പുറത്തേക്കോ ഇതുവരെ തീരുമാനമായിട്ടില്ല. ഫാറ്റിയോട് ഏതാണ്ട് പുറത്തു പോകാൻ തന്നെ പറഞ്ഞ മട്ടിലാണ് കഴിഞ്ഞ 3 മത്സരങ്ങളിലും അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ആൻഡ്രിയസ് ക്രിസ്ത്യൻസന്റെ കാര്യവും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ റാഫീഞ്ഞയാണ് ഇപ്പോൾ ഈ ലിസ്റ്റിൽ ഒരല്പം ആശങ്കയുണ്ടാക്കുന്നത്. ഏതായാലും കാര്യങ്ങൾ എങ്ങനെയൊക്കെ പുരോഗമിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും Barcelona നിലവിൽ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ കിരീടം ചൂടിയതിൻ്റെ ആവേശത്തിലാണ്. അതിൻ്റെ ഒരു ഊർജ്ജത്തിൽ സീസണിലെ ബാക്കി മത്സരങ്ങൾ അവർ പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.